സ്വകാര്യ ഡിസ്റ്റിലറികൾക്ക് കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യുന്നത് നെൽ കർഷകർക്ക് നൽകുന്ന താങ്ങുവിലയേക്കാൾ കുറഞ്ഞ നിരക്കിലെന്ന് സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര സർക്കാർ രേഖാമൂലം മറുപടി നൽകിയത്. സ്വകാര്യ ഡിസ്റ്റിലറികൾക്ക് നെല്ലിന്റെ നെല്ലിന് അമിതമായ സഹായം നൽകുന്നു എന്ന് കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ സമ്മതിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര സർക്കാർ രേഖാമൂലം മറുപടി നൽകുകയും ചെയ്തത്. സ്വകാര്യ കമ്പനിക്ക് കേന്ദ്രം അരി വിതരണം ചെയ്യുന്നത് കുറഞ്ഞ നിരക്കിലാണ്, അതായത് നെൽ കർഷകർക്ക് നൽകുന്ന താങ്ങുവിലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്. വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, കർഷക ദ്രോഹ നടപടിയുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണിത്.
അത് തീർച്ചയായിട്ടും ഈ സ്വകാര്യ ഡിസ്റ്റിലറികൾക്ക് കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യുന്നത് കർഷകർക്ക്, നെൽ കർഷകർക്ക് നൽകുന്ന താങ്ങുവിലയേക്കാൾ കുറഞ്ഞ നിരക്കിലെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സമ്മതിച്ചിരിക്കുന്നത്. അതായത് ബയോഫ്യൂവൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എത്തനോൾ നിർമ്മാണത്തിനാണ് ഇത്തരത്തിൽ അരി സ്വകാര്യ ഡിസ്റ്റിലറികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ്, ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് മുകളിലാണ് ഇത്തരത്തിൽ ഇവർക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ഈ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നത്. അതേസമയം ഒരു കിലോ നെല്ലിന് സാധാരണ കർഷകർക്ക് താങ്ങുവിലയായിട്ട് ഇരുപത്തി മൂന്ന് രൂപയാണ് നൽകുന്നത്. അപ്പോൾ ആ കർഷകർക്ക് നൽകുന്ന താങ്ങുവിലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് ഈ ഡിസ്റ്റിലറികൾക്ക് അരി നൽകുന്നത് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇരുപത് രൂപയ്ക്കായിരുന്നു ഒരു കിലോ അരി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഏകദേശം മുപ്പത്തി ഒന്ന് ലക്ഷം മെട്രിക് ടൺ അരിയാണ് ഈ ഒരു എത്തനോൾ നിർമ്മാണത്തിന് വേണ്ടി സ്വകാര്യ കമ്പനികൾക്ക് നൽകി എന്നൊരു കാര്യം കൂടി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് എം പിക്ക് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അസിത.
ശരി, വിഷ്ണു തലവൂറാണ് വിവരങ്ങൾ നൽകിയത്.